നന്മയും ഒക്കെ ലഭിക്കുമെന്നാണ്. എന്നാൽ ഭരണകർത്താക്കൾ ചിലർ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ചെയ്യുന്ന പലതും ജനക്ഷേമപരമല്ല എന്നതെന്തുകൊണ്ടോ ചില പത്രമാധ്യമങ്ങൾ ജനങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നില്ല. അതിനുള്ള ഏക പോംവഴി എന്ന് പറയുന്നത് ഇതുപോലെയുള്ള പ്രക്ഷോഭ പരിപാടികളാണ്. നമ്മുടെ ജനം വലയുന്ന രീതിയിൽ ഇടയ്ക്കിടെ കൂടുന്ന, അടിക്കടി വർദ്ധിക്കുന്ന വൈദ്യുതി ബിൽ, കൂടാതെ സഹകരണ പ്രസ്ഥാനത്തെ വിശ്വസിച്ചുകൊണ്ട് പാവപ്പെട്ടവർ അവരുടെ സമ്പാദ്യം മുഴുവൻ കൊണ്ടിടുന്ന ചില ബാങ്കുകളുടെ ചില പരിപാടികൾ, ചതിക്കുന്ന രീതിയിലുള്ള പരിപാടികൾ, സർക്കാർ ജീവനക്കാരുടെ DA കൊടുക്കാതെ വർഷങ്ങളായി തടഞ്ഞു വച്ചിരിക്കുന്നതും, ഒരിക്കലും നടക്കാത്ത മെഡിസെപ് എന്ന ആരോഗ്യ ഇൻഷുറൻസിൻ്റെ പേരിൽ എല്ലാ മാസവും സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഒക്കെ പണത്തിൽ നിന്ന് പിടിക്കുന്ന, നിർബന്ധിത പിരിവായി പിടിച്ചെടുക്കുന്ന തുക, ഇതിനൊക്കെ പുറമെയാണിപ്പോൾ വാർഡ് വിഭജനം എന്നുള്ള പേരിൽ ജനങ്ങളെ ആകെ ദുരിതത്തിലാക്കുന്ന ഒരു പരിപാടിയും കൂടെ നടപ്പിലാക്കിയിരിക്കുന്നത്, നടപ്പിലാക്കാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ വളരെ അശാസ്ത്രീയമായ രീതിയിലാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നടന്നിരിക്കുന്നത്. നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷൻ തന്നെ നോക്കിയാൽ 100 വാർഡുകളുള്ളത് 101 ആക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് സാധാരണ ബുദ്ധിയുള്ളവർ ചെയ്യുന്നത്? ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള 2-3 വാർഡുകൾ കുറച്ച് മാറ്റിയ ഒരു വാർഡും കൂടെ പുതിയതായിട്ട് സൃഷ്ടിക്കും. അപ്പോൾ അത് 4 വാർഡുകളെ മാത്രമാണ് അത് സ്വാധീനിക്കുക, അല്ലെങ്കിൽ 5 വാർഡുകളെ പരമാവധി. ഇവിടെ ഇപ്പോൾ 101 വാർഡ് കൊണ്ടുവരാൻ വേണ്ടി മറ്റുള്ള എല്ലാ വാർഡുകളെയും വെട്ടിമുറിച്ച് തുണ്ടമാക്കി, കുറേ വാർഡുകൾ ഇല്ലാതാക്കി, പുതിയ കുറേ വാർഡുകൾ ഉണ്ടാക്കി, റോഡിൻ്റെ അപ്പുറവും ഇപ്പുറവും കിടക്കുന്ന ചില സ്ഥലങ്ങൾ ഒരു വാർഡിൻ്റെ കീഴിൽ കൊണ്ടുവരിക, ഒരു പ്രോപ്പർട്ടി ആയിട്ട് കിടക്കുന്നത് രണ്ട് ഭാഗമായിട്ട് മുറിച്ച് അത് ഒരു ഭാഗത്ത് പോവുക, വേറൊരു വാർഡിൻ്റെ ഭാഗത്ത് മറുഭാഗം പോവുക എന്നൊക്കെയുള്ള ഈ നടപടി എങ്ങനെയാണത് ജനങ്ങൾക്ക് നന്മയുണ്ടാക്കുന്നത്, ജനങ്ങൾക്ക് ക്ഷേമമാകുന്നത്? ഇവിടെ ജനങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും കഷ്ടപ്പാടായിരിക്കും ഇനിയിപ്പോൾ. എന്താണ് നമ്മളെല്ലാവരുടെയും അഡ്രസ്സ് എന്താണ്? TC number വെച്ചല്ലേ ഉള്ളത്. നമ്മുടെ ആധാർ കാർഡ്, നമ്മുടെ റേഷൻ കാർഡ്, പാസ്പോർട്ട്, എന്തിന് വോട്ടർ ID card വരെ എല്ലാം നമുക്ക് TC നമ്പറിലാണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ പതിനായിരക്കണക്കിനുള്ള കെട്ടിടങ്ങളും ലക്ഷക്കണക്കിനുള്ള ആളുകളും TC number മാറ്റാൻ വേണ്ടി ഓടണം. നമ്മുടെ ഒന്നും എല്ലാം അസാധുവാണ്. നമ്മുടെ എല്ലാ ഐഡൻറ്റിറ്റി കാർഡുകളും ഡോക്യുമെൻസും ഒക്കെ അസാധുവാകുകയാണ് ഇതോടുകൂടി. ഇവിടെയുള്ള കോർപ്പറേഷൻ കീഴിലല്ല കേരളത്തിൽ മൊത്തമുള്ള ജനങ്ങൾ ഇങ്ങനെ ഇതിനു വേണ്ടി നെട്ടോട്ടം ഓടണം. 2009 തുടങ്ങി 2011 തീർന്ന സെൻസസ് എന്ന് പറയുന്നത് ഇപ്പോൾ 10 വർഷം കഴിഞ്ഞ് 2021 വീണ്ടും തുടങ്ങിയിരിക്കുകയാണെന്നാണ് പറയുന്നത്. പക്ഷേ കോവിഡൊക്കെ ഉള്ളത് കൊണ്ട് അത് നീണ്ടു നീണ്ടു പോകുന്നു. 2025 ആ സെൻസസ് പൂർത്തിയാക്കി പുതിയ ജനസാന്ദ്രതാ റിപ്പോർട്ട് പുറത്തു വരുമെന്നുള്ള ഒരു അവസ്ഥ നിലനിൽക്കെ 2011 ജനസാന്ദ്രത നോക്കിക്കൊണ്ട് കുറേ കണക്കുകൾ കൂട്ടിയെടുത്ത് ഇങ്ങനെ ഒരു വാർഡ് വിഭജനം നടപ്പിലാക്കിയാൽ ഇനിയിപ്പോൾ 2025-ന് അത് മാറ്റിയാൽ എന്ത് ചെയ്യും? ഇപ്പം തന്നെ പലരും വീടിൻ്റെ മുന്നിൽ പഴയ TC number ഇതും പുതിയ TC number ഇതും എന്ന് വെച്ച് എഴുതിയാലേ പോസ്റ്റ്മാൻ എന്തെങ്കിലും കൊണ്ട് തരുള്ളൂ. മണി ഓർഡർ കിട്ടിയാലും രജിസ്റ്റേർഡ് കവർ കിട്ടിയാലും ഉദ്യോഗാർത്ഥികൾക്ക് ജോലി കിട്ടിയെന്നുള്ള അറിയിപ്പ് PSC വന്നാലും പോലും നിങ്ങളുടെ TC number തെറ്റാണെന്ന് പറഞ്ഞ് ചിലപ്പോൾ കൊടുക്കാറില്ല. അതുകൊണ്ട് പലരും പഴയ TC പുതിയ TC എന്ന് പറഞ്ഞ് വെക്കാറുണ്ട് ഇപ്പോൾ. ഇനിയിപ്പോൾ മൂന്നാമതൊരു TCയും കൂടെ നമ്മൾ വെച്ചാലേ നമുക്ക് അഡ്രസ്സ് കിട്ടുകയുള്ളൂ എന്ന് പറയും. നമ്മുടെ അഡ്രസ്സാണല്ലോ ഏറ്റവും വലുത്. അങ്ങനെ ഒരു പ്രക്രിയയിലേക്ക് കേരളം പോകുന്ന ഒരവസ്ഥ. ഇത് എങ്ങനെയാണ് ജനങ്ങൾക്ക് എന്തെങ്കിലും ഗുണം കിട്ടുക ഇതിനകത്തുനിന്ന്? എന്ത് ക്ഷേമമാണ് ഇതിനകത്തുണ്ടാകുന്നത്? എന്ത് നന്മയാണ് ഇതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? അപ്പോൾ ഇതിന് തീർച്ചയായിട്ടും പുറകിലൊരു പ്രത്യേക ഗൂഢലക്ഷ്യമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ലക്ഷ്യം എന്താണെന്ന് തൽക്കാലം ഞാനിപ്പോൾ പറയുന്നില്ല. നമ്മുടെ എല്ലാവരുടെയും മനസ്സിലതുണ്ട്. നമുക്കെല്ലാവർക്കും അത് അറിയുകയും ചെയ്യാം. താമസിയാതെ അത് പുറത്തു വരികയും ചെയ്യും. പക്ഷേ ഇപ്പോൾ ജനം അറിയണം, ഇത് നല്ലതിനല്ല എന്നുള്ളത് ജനം അറിയണം, ജനനന്മയ്ക്കല്ല ഇത് നടന്നിരിക്കുന്നതെന്നുള്ളത് അറിയണം. ഈ പ്രതിഷേധ റാലി എന്ന് പറയുന്നത് ജനം ഇരുകൈയും നീട്ടി സ്വീകരിച്ച് പിന്തുണയ്ക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുന്നു. വളരെ നന്ദി.
ഈ ജാഥയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് വി രാജേഷിനെ ഷോൾ അണിയിച്ചുകൊണ്ട് ഈ ജാഥ ഉദ്ഘാടനം ചെയ്യാനായിട്ട് ശ്രീ ജസ്റ്റിസ് ഹരിഹരൻ സാറിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഫ്രണ്ടി കയറല്ലേ, ഫ്രണ്ടി കയറല്ലേ. ചേട്ടാ ചേട്ടാ ചേട്ടാ, അപ്പുറ സൈഡ്, അപ്പുറ സൈഡ് ചേട്ടാ. കേരള കേരള.
ഈ ജാഥയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് വി രാജേഷ് രണ്ടു വാക്ക് സംസാരിക്കാനായി ക്ഷണിച്ചു.
ഈ പരിപാടി ഉദ്ഘാടകൻ ആരാധ്യനായ റിട്ടയർഡ് ഹൈക്കോടതി ജസ്റ്റിസ് ശ്രീ MR Hariharan sir, പ്രിയപ്പെട്ട ശ്രീലേഖ മാഡം റിട്ടയർഡ് IPS, അതോടൊപ്പം തന്നെ BJPയുടെ സംസ്ഥാന സമിതി അംഗം ശ്രീ മധു മുല്ലശ്ശേരി അവർകൾ, BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷ VT Rama teacher, പാർട്ടിയുടെ കൗൺസിൽ പാർട്ടിയുടെ നേതാവും സംസ്ഥാന സമിതി അംഗമായിട്ടുള്ള ശ്രീ MR Gopan, അതോടൊപ്പം തന്നെ ശ്രീ നിരവധി വർഷം ഈ കോർപ്പറേഷനിലെ കൗൺസിലറായിരുന്ന ശ്രീ തമ്പാനൂർ സതീഷ് അവർകൾ, മറ്റ് BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ ശ്രീ C Sivankutty, നിരവധി നേതാക്കളുണ്ട്, ജനപ്രതിനിധികളുണ്ട്. എല്ലാവർക്കും നമസ്കാരം. മാധ്യമപ്രവർത്തകരെ, സുഹൃത്തുക്കളെ നമസ്കാരം. ഹരിഹരൻ സാറും ശ്രീലേഖ മാഡവും ദൈനംദിന രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പങ്കെടുത്തിട്ടുള്ളവരല്ല. ശ്രീലേഖ മാഡം BJPയുടെ മെമ്പർഷിപ്പ് സ്വീകരിച്ചതേ ഉള്ളൂ. ഹരിഹരൻ സാറ് പൊതുസമൂഹത്തിന് ആവശ്യമായ കാര്യങ്ങളിൽ ഞങ്ങളുമായിട്ട് സഹകരിച്ച് നിൽക്കുമെന്നുള്ളതിലപ്പുറം ഡേ ടു ഡേ രാഷ്ട്രീയ പ്രവർത്തനത്തിലുള്ളതല്ല. പക്ഷേ ഈ പരിപാടിയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തിയതും ഉദ്ഘാടനം നടത്തിയതും ഹരിഹരൻ സാറും ശ്രീലേഖ മാഡവുമാണ്. അതിനൊരു പ്രത്യേകതയുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് 2025-ൽ നടക്കുമ്പോൾ അതിന് മുന്നോടിയായി കേരളത്തിലെ വാർഡുകളിൽ ഒരു വിഭജനം നടത്തണമെന്ന് LDF സർക്കാർ ഒരു തീരുമാനമെടുക്കുകയുണ്ടായി. സംസ്ഥാന സർക്കാരുകളൊക്കെ തന്നെ അങ്ങനെ തീരുമാനമെടുക്കാറുണ്ട്. പക്ഷെ അങ്ങനെ തീരുമാനമെടുക്കുമ്പോൾ ആ തീരുമാനം കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക്, ഈ സംസ്ഥാനത്തിന് ഏറെക്കുറെ ഗുണങ്ങളെങ്കിലും ഉണ്ടാകുന്ന ഒരു സാഹചര്യം അവർ പൊതുസമൂഹത്തിന് മുമ്പിൽ വയ്ക്കേണ്ടതായിട്ടുണ്ട്, വച്ചിട്ടുമുണ്ട്. 2010-ലാണ് ഇതിനു മുമ്പ് വാർഡ് വിഭജനം നടന്നത്. അതിനുശേഷം 2 തെരഞ്ഞെടുപ്പുകൾ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. LDF സർക്കാർ ഇത്തരത്തിലൊരു ബില്ല് പാസാക്കി. ആ ബില്ല് പുറത്തു വന്നപ്പോൾ ഞങ്ങളൊക്കെ തന്നെ അത് വായിച്ചു നോക്കിയപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് ഓരോ വാർഡ് വീതം ഒരു സ്ഥാപനത്തിൽ കൂട്ടണമെന്നുള്ളതാണ്. ആവശ്യമാണെങ്കിൽ 3 വരെ ഭാഗം. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി അവരുടെ ആവശ്യം ഒരു വാർഡ് കൂട്ടുക. അപ്പോൾ ഒരു വാർഡ് കൂട്ടുന്നതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ വായിച്ചപ്പോഴാണ് മനസ്സിലായത്, അല്ല അപകടം മനസ്സിലായത്. ഒരു വാർഡ് കൂട്ടണമെങ്കിലും ശ്രീലേഖ മാഡം പറഞ്ഞതുപോലെ അല്ല കൂട്ടുന്നത്, അവിടെയുള്ള മുഴുവൻ വാർഡുകളും വിഭജിക്കാം. ഇതാണ് അവരുടെ തീരുമാനം. ഈ തീരുമാനത്തിന്റെ രാഷ്ട്രീയ വശം രാഷ്ട്രീയ പ്രവർത്തകർ അല്ലെങ്കിൽ രാഷ്ട്രീയ വിദ്യാർത്ഥികൾ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായത്, പാർലമെന്റ് തെക്കൻ ജില്ലകളിൽ തിരുവനന്തപുരം ജില്ലയിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ 100 വാർഡുകളിലുള്ളതിൽ 70 വാർഡുകളിലും ഒന്നാം സ്ഥാനത്ത് NDA ആണ്, BJP ആണ്. ഒരു വാർഡിൽ മാത്രമാണ് CPM lead ചെയ്തത്, കാട്ടായിക്കോണം വാർഡിൽ. ബാക്കി 29 വാർഡുകളിലും UDF ആണ് ലീഡ് ചെയ്തത്. അപ്പോൾ മഞ്ചേശ്വരം മുതൽ പാറശാല വരെയുള്ള എല്ലാ പഞ്ചായത്തുകളിലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ഇത് മറികടക്കുവാൻ വേണ്ടിയാണ് അവർ തീരുമാനമെടുത്തിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ പറയുന്നു, സംസ്ഥാന സർക്കാരിന് അങ്ങനെയൊക്കെയുള്ള ചില തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്. പക്ഷേ ഒരു ഭരണകൂടം ഒരു ജനതയെ ദ്രോഹിക്കുന്നതിൻ്റെ എല്ലാ പരിധികളും ലംഘിച്ചിരിക്കുന്ന